ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് വെറൈറ്റീസ് ഹാങ്ങിങ്സ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തേത് red ripsalis. ചുവന്ന ഇലകളോട് കൂടിയ ഇവ വളരെ ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കാക്ടസ് വെറൈറ്റിയിൽ വരുന്ന ഇവയ്ക്ക് ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ല. ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റിൽ ഇവയുടെ ഇലകൾക്ക് കൂടുതൽ റെഡ് കളർ ലഭിക്കും. ജിഫി ബാഗിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് മില്യൺ ഹാർട്ടാണ്. ഹാർട്ട് ഷേപ്പിലുള്ള കുഞ്ഞിലകൾ ഈ ചെടിയെ വളരെ മനോഹരമാക്കുന്നുണ്ട്. കുഞ്ഞ് ഹാങ്ങിങ് പോട്ടിൽ നമുക്കിവയെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇവയ്ക്കും ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തത് ബബിൾ പ്ലാന്റ് ആണ്. തിളക്കമുള്ള ബബിൾസ് പോലെ ഇരിക്കുന്ന ഇലകളാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും കുഞ്ഞ് അല്ലാത്ത പോട്ടിലും നമുക്ക് വളർത്തിയെടുക്കാം. നമ്മൾക്ക് ഈ മൂന്ന് വെറൈറ്റീസിൻ്റെ കോംബോയും സിംഗിൾ പ്ലാന്റിൻ്റെ കോംബോയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Thank you.